അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അർജുനും ശ്രീതു അതേപോലെ തന്നെ അപ്സരയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഫുള്ള് കോഡ് ഭാഷയാണ്. അപ്പോഴാണ് ശ്രീതു ചോദിക്കുന്നുണ്ട് അപ്സരനോട്, അപ്സര ചേച്ചിക്ക് ക്യാപ്റ്റൻ ആവണോ ഇത്തവണ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഗബ്രി കയറി വരുന്നത്. ഗബ്രി പറയുന്നുണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്സര ചേച്ചി എലിമിനേറ്റ് ആയി പോയതിന് ശേഷമാണ് ഞാൻ ഈ ബിഗ് ബോസിന്റെ ഈ റൂമിലേക്ക് ഞാൻ കയറുള്ളൂ എന്നൊക്കെ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. അങ്ങനെ ഗബ്രീൻ്റെ ഫോട്ടോ എടുത്ത് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീതു ചോദിക്കുകയാണ് അപ്സരനോട് ക്യാപ്റ്റൻ ആവണമെന്ന് ചോദിക്കുന്നുണ്ട്. പറയുന്നുണ്ട് ആ എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഈ ബിഗ് ബോസ് വീട്ടിലെ പലരുടെയും സ്വഭാവം കൊണ്ട് എനിക്ക് ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ ആകണ്ടെന്ന് തന്നെയാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. ആ സമയത്താണ് അർജുനും ശ്രീതു അവരൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. പറയുന്നുണ്ട്, അർജുൻ പറയുന്നുണ്ട് ഞാൻ രാവിലെ നന്നായി ഭക്ഷണം കഴിച്ചത് കൊണ്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും മൊത്തത്തിലൊരു ശാന്തതയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിജോ വന്നത് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഒരിതും ഷോക്കുമാണ്. എന്നാലൊരു ഗെയിം ആവുമ്പോൾ എല്ലാവർക്കും കട്ടയ്ക്ക് ഒരു എതിരാളിയാണ് സിജോ. നമുക്ക് കാത്തിരിക്കാം.